ആളൂർ സ്വദേശിയായ യുവാവിന് യു കെയിലേക്ക് ജോബ് വിസ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ യുവതിയും സുഹൃത്തും അറസ്റ്റിൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
പുത്തൻചിറ സ്വദേശിനി മുപ്പത്തിനാല് വയസ്സുള്ള പൂതോളിപ്പറമ്പിൽ നിമ്മി, സുഹൃത്ത് പത്തനാപുരം സ്വദേശി അധികാരത്ത് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള അഖിൽ എന്നിവരെയാണ് റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷും ഇൻസ്പെക്ടർ കെ എം ബിനീഷും സംഘവും പിടികൂടിയത്. കുറച്ചുനാളായി ചെങ്ങമനാട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ഇവരെ പോലീസ് സംഘം രഹസ്യമായി അന്വേഷിച്ചു വരികയായിരുന്നു. ഇന്ന് രാവിലെ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെയും ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം മഫ്തിയിൽ പിന്തുടർന്നു. ഇവരെ മാളയിലെത്തി പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി പലതവണയായി ലക്ഷങ്ങൾ ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ നിമ്മിയുടെ അക്കൗണ്ടിലേക്ക് മാത്രം പരാതിക്കാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി. നിമ്മിയുടെ നിർദ്ദേശപ്രകാരം വേറെ അക്കൗണ്ടുകളിലേക്കും പണം നൽകിയിട്ടുണ്ട്. പരാതിക്കാരനായ സജിത്തിനും രണ്ട് സുഹൃത്തുക്കൾക്കും വേണ്ടി വിസ തരാമെന്ന് പറഞ്ഞ് മൊത്തം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഇവർ കൈപ്പറ്റിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നുവരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ആളൂർ inspector K M Bineesh, S I K S Subind, Biju Joseph, A S I T R Rajeesh, E P Mini, senior C P ഒമാരായ E S Jeevan, P T Dibeesh, C P ഒമാരായ K S Umesh, K K Jibin, home guard Elias എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്.